ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റുന്നുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് ഞാനിവിടെ നേരത്തെ സൂചി ഗോതമ്പ് എടുത്തിട്ട് കഴുകിയിട്ട് അതിങ്ങനെ വാരി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴുകുന്ന ആ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടല്ലോ, അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് കുതിരും അത്. എന്നിട്ട് നമ്മൾ ആ വഴറ്റിയതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ അതിനെക്കാട്ടും നല്ല ടേസ്റ്റ് ഇതാണ്. എനിക്കിത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്, ശകലിച്ച് ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് അടച്ച് വെക്കാൻ. ആദ്യം ശകലം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. പിന്നെ ഇങ്ങനെ നമ്മൾ അടപ്പിൻ്റെ മണ്ടയ്ക്ക് ഒരു ശകലം വെള്ളം ഡയറക്റ്റ് അടപ്പേൽ ഒഴിക്കാം. ഇത് ഹോളുള്ളതുകൊണ്ടാണ് ഞാൻ ഒഴിക്കാഞ്ഞത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാട്ടിയിലെടുത്ത് വെച്ചാലും അടി പിടിക്കില്ല. അപ്പോൾ ആദ്യത്തെ ആ വെള്ളം ഒഴിച്ചൊന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരുവിധം ആയിട്ടുണ്ടായിരുന്നു. വെന്ത് ഓൾറെഡി അത് കുതിർന്നിരിപ്പുണ്ടായിരുന്നല്ലോ. ഈ വെള്ളവും മയമും അതിനകത്തുണ്ടായിരുന്നു ഓൾറെഡി. അതുകൊണ്ട് അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനൊരു ശകലം കൂടെ ഒഴിച്ചതേ ഉള്ളൂ ഇടയ്ക്കൊന്ന്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേണം ഇളക്കാൻ. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല, നല്ല മണമാണ് ഇതിന് കേട്ടോ, നല്ല ടേസ്റ്റുമാണേ. അപ്പം ഇന്ന് നമുക്ക് സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവായിരുന്നേ, ചായയും ഉപ്പുമാവുമായിരുന്നേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.